നിങ്ങൾ ആവർത്തിക്കോ?
ഇല്ല.
ആവർത്തിക്കുവോ?
ഇല്ല.
ഈ വടി കണ്ടല്ലോ, ഇത് ചൊറിയാൻ വെച്ചേക്കുന്നല്ല എന്റെ പുറ.
ആ. Miss, okay miss.
പോയിരി.
Thank you miss.
ഇനി മതി കുത്തക്കെട്ട് വല്ലതും കാണിച്ചോ. എന്റെ പീരീഡ് മാത്സ്. എല്ലാരും മാത്സ് ഒക്കെ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഉം. ഇതെന്താ കൊതുകിനെ കൊല്ലാൻ വന്നിരിക്കുന്നതാണോ? ഞാൻ ചോദിച്ചാ കേട്ടില്ലേ?
പഠിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം രുദ്രാക്ഷ് ഇങ്ങോട്ട് വാ. വാ വാ രുദ്രാക്ഷ്. എന്റെ അടുത്തേക്ക് ചേർന്ന് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങോട്ട് കോപ്പി അടിക്കാലോ. A day at the beach. ബീച്ചിന്റെ സ്പെല്ലിംഗ് പറ. ബീച്ചിന്റെ സ്പെല്ലിംഗ് പറ. ഗോ ടു ടോയ്ലറ്റ് എന്ന് ഇംഗ്ലീഷിൽ ചോദിക്ക്.
May go to toilet.
ഇന്റർവെല്ലിന് പോയില്ലായിരുന്നോ? ഒറ്റ മിനിറ്റ്. അമ്മയോ, ഇവൻ ഇന്റർവെല്ലിന് പോയില്ലായിരുന്നോ? പോയി മിസ്സേ. പോയിട്ട് പിന്നെ പിന്നെ ഇപ്പൊ എന്തിനാ പോകുന്നത്? എന്തിനാ പോണേ?
ഭയങ്കര തിരക്കായിരുന്നു, പോകാൻ പറ്റിയില്ല.
അവള് പറഞ്ഞല്ലേ പോയെന്ന്.
അവിടെ വരെ പോയിട്ട് തിരിച്ചു വരിക.
ഒറ്റ മിനിറ്റ്. അമ്മയാ, ഇവന്റെ കൂടെ വേറെ ആരെങ്കിലും പോയായിരുന്നോ? ആ മിസ്, അരവിന്ദ് പോയായിരുന്നു. ആണോ? അരവിന്ദ്, ഈ- ഇവൻ ടോയ്ലറ്റിൽ കയറിയില്ലായിരുന്നോ?
ഇല്ല മിസ്സേ, ഇല്ല.
ഇവൻ കയറിയായിരുന്നു മിസ്സേ.